ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് B2D ഗെയിമിങ്ങിന്റെ ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം ഇത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഇന്നലെ, അതായത് നമുക്ക് 2 ദിവസം ലീവാണ്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് കണ്ണനോട് സംസാരിച്ച സമയത്ത്, അതായത് ഞാൻ കണ്ണനോട് ചോദിച്ചു, കണ്ണാ ദീപാവലി ആയിട്ട് അച്ഛൻ എന്നാ എടുത്തു തരേണ്ടതെന്ന് ചോദിച്ചു. അതപ്പോ കണ്ണൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊന്നും വേണ്ടാൻ പോലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പോ കളിക്കാൻ ഇവന് ഇപ്പോ ഫോൺ കൊടുക്കുന്നില്ല എന്നാ പറഞ്ഞത് അമ്മ. പിന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സ് ചെയ്തില്ല. ഇപ്പോൾ വൈഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വേണമെങ്കിൽ കൊടുക്കും. അതായത് ഞാൻ പറഞ്ഞ രീതിയിൽ വേണമെങ്കിൽ കളിക്കാനൊക്കെ കൊടുക്കും. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫോഴ്സ് ഇതാക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ട് അവൻ കളിച്ചിട്ട് അമ്മ നാളെ അവൻ എക്സാമിലൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ തലയുമലാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും അവനോട് പറഞ്ഞില്ല, ഓക്കെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ കണ്ണൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ മറ്റിലായിരിക്കും വേറെ ആർക്കും ഗിഫ്റ്റ് കൊടുത്തു അച്ഛാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിപ്പോൾ എന്താണ് ദീപാവലി സ്പെഷ്യൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അതായത് ഫ്രീ ഫയറിന്റെ ദീപാവലി സ്പെഷ്യൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു പരട്ട ബണ്ടിലാണ്, അതായത് ദീപാവലി റിങ് എന്ന് പറഞ്ഞു വന്നത്. അതായത് ദീപാവലി ആയിട്ട് എന്താണ് ഇവര് ഇത് മാത്രമാണ് കൊണ്ടുവന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദീപാവലി വിഷ് ഇവന്റും, അതാണ് ദീപാവലിയായിട്ട് ഫ്രീ ഫയർ. അതിലും ഉടായിപ്പാന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് എന്തെങ്കിലും കിട്ടുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു P90-ന്റെ സ്കിന്നൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല. അതൊന്നും അത്ര നല്ല സ്കിന്നായിട്ട് എനിക്ക് ഒരു ഇതില്ല കേട്ടോ. അപ്പൊ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ പറഞ്ഞ സ്ഥിതിക്ക് അപ്പൊ നമ്മൾ എന്തായാലും ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് വർത്താവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ തന്നെ എല്ലാം ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ഏതെങ്കിലും ഒരുത്തൻ എല്ലാം കൊണ്ട് പോകും. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റെഡീം കോഡൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ കൊണ്ടുപോകും. അപ്പം ഞാൻ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്കിലി ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കൂടാതെയും ഒരുപാട് റെഡീം കോഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 1K views എൻ്റെ വീഡിയോക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എന്താണ് നമ്മുടെ ചെറിയ റെഡീം കോഡ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നമ്മൾ ഇടും കേട്ടോ. അപ്പം നിങ്ങളെന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് റെഡീം കോഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു 1K views ആവുന്ന സമയത്ത്, അതായത് 1K ആവുന്നതിന് മുമ്പേ നോക്കണം. അതല്ലെങ്കിൽ 1K ആയിട്ടാകുമ്പം നോക്കിക്കഴിഞ്ഞാൽ അപ്പേക്ക് വേറെ ആർക്കും കിട്ടും. അപ്പം നിങ്ങളെന്താണ് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡീം കോഡ് കിട്ടും. അപ്പം ഞാൻ എന്തിനാ ഇത് കൊടുക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ പറഞ്ഞതല്ലേ, അപ്പം എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് വളരെ ഒരു മോശമാണ്.
ദീപാവലിയായിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് കണ്ണൻ പറഞ്ഞു കേട്ടോ. അതായത് കണ്ണൻ പറഞ്ഞിട്ടും ഞാൻ എന്തുകൊണ്ട് ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗിഫ്റ്റ് കൊടുക്കുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓൾറെഡി ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഞാൻ ഒരുപാട് ആൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ചെറുതും വലുതായിട്ട് ഇമോട്ടും ജിമോട്ടും ഒക്കെയാണ് കൊടുത്തത്. എങ്കിലും എല്ലാവർക്കും ഏകദേശം എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഇല്ലവർക്ക് ഏകദേശം മിനിമം ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് വന്നവർക്കൊന്നും ഞാൻ കൊടുത്തില്ല. അപ്പം കുറേ ആൾക്ക് കൊടുത്തോണ്ട് തന്നെ ആർക്ക് കൊടുക്കും, ഇനി എങ്ങനെ കൊടുക്കും, അതായത് വെച്ചാൽ കിട്ടിയവർക്ക് തന്നെ എനിക്ക് കൊടുക്കണമെന്നില്ല, ഇതുവരെ ആയിട്ടും കിട്ടാത്തവർക്കാണ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ റെഡീം കോഡ് ഞാൻ കണ്ണൻ പറഞ്ഞതുകൊണ്ട് റെഡീം കോഡ് ആക്കിയത് അതുകൊണ്ടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദീപാവലി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗെയിമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചു വെച്ചാൽ ഒരുപാട് സംഭവങ്ങൾ വരുന്നതാണ്. അതായത് ദീപാവലി വിഷുവിൻ്റെ ഒക്കെ വലിയ കൊമ്പത്തെ പരിപാടി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതുപോലെ ഒന്നല്ല, ഒന്നുമില്ല. അപ്പം എന്ന് വെച്ചാൽ B2D ഗെയിമിങ്ങിന്റെ ദീപാവലി ആയിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ നമ്മുടെ എന്താണ് വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലായിട്ട് റെഡീം കോഡ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് റെഡീം കോഡ് ഇടൽ നിർത്തിയതാണ്. ഇനി ഇതിപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ദീപാവലി കഴിയുന്നവരെ കേട്ടോ, ഈ മാസം ഒന്ന്, അടുത്ത മാസം 1 വരെ നമ്മൾ നമ്മുടെ വീഡിയോസിലൊക്കെ ചെറിയ ചെറിയ റെഡീം കോഡ് കേട്ടോ, വലിയ റെഡീം കോഡൊന്നും കൊടുക്കാനില്ല, അത്ര പോരെ പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് ഇത്രപ്പര വീഡിയോ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞതാണ് 159-ന്റെ റെഡീം കോഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ അത് കൂടാണ്ടും നമ്മൾ വേറെയും റെഡീം കോഡ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താന്ന് പറയാ, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്താണ് ആ 10 റെഡീം കോഡ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ തന്നെ ട്രൈ ചെയ്യും. അപ്പം എന്ന് വെച്ചാൽ ഫസ്റ്റ് കാണുന്നവന് എന്തായാലും 10 വേണമെങ്കിൽ റെഡീം കോഡ് ക്ലെയിം ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഓരോരോ ആൾക്കായിട്ട്, അതായത് ഇത്ര പേരെ കാണുന്നുണ്ടെങ്കിൽ അവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവനാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മൾ റെഡീം കോഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു വീക്കിലി കൊടുത്തു, പിന്നെ നമ്മൾ ചെറിയ ചെറിയ റെഡീം കോഡാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ള് ആയിട്ട് കണ്ടിട്ട് ഇത് ചെയ്യുക. അതുപോലെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 1K 2K 3K എത്ര വ്യൂസ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ 30-ൻ്റെയോ 20-ൻ്റെയോ ഒക്കെ ചെറിയ ചെറിയ റെഡീം കോഡ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം അതായത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്ന് കണ്ടവന് മാത്രമല്ല, അതിന് ശേഷം ഒരുപാട് ആൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ദീപാവലി കഴിയുന്നവരെ നമ്മളെല്ലാ വീഡിയോസിലും വരുന്ന വീഡിയോസിലൊക്കെ ചെറിയ ചെറിയ 30-ൻ്റെ ഒക്കെ റെഡീം കോഡ് നമ്മുടെ വീഡിയോസിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെയിലി വരിക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ദീപാവലിയായിട്ട് ഞാൻ പ്രതീക്ഷിച്ച അത്ര പോലെയൊന്നും ഇവന്റ് ഒന്നും എനിക്ക് ഗുമ്മായി തോന്നിയില്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ബണ്ടിൽ ഞാൻ വിചാരിച്ച വലിയ എന്തോ സംഭവമായിരിക്കും, ദീപാവലി ആയിട്ട് വലിയ ഗുമ്മില്ല ബണ്ടിലായിരിക്കും. പക്ഷെ എനിക്ക് അത്ര ഗുമ്മൊന്നും തോന്നിയില്ല. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയാ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പിന്നെ നമ്മുടെ ദീപാവലി വിഷ് ഇവന്റ് ഞാൻ പ്രതീക്ഷിച്ച പോലെ, അതായത് ഒരേ ബണ്ടിലിന്റെ, അതായത് ഡൈനോ ബണ്ടിലിന്റെ പച്ച, മഞ്ഞ, ചുവപ്പ്, വെള്ള, നീല അങ്ങനെ ആയിട്ട് കൊടുത്തത് എന്തിനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ബോറായി പോയി. അതായത് പല ടൈപ്പ് ബണ്ടിൽസിന്റെ ഓരോരോ ബണ്ടിലായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ദീപാവലി വിഷ് ഇവന്റ് അത് പൊളിച്ചേനെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പൈസ പൊട്ടിച്ചേനെ. ഇത് എന്തുകൊണ്ട് ദീപാവലി വിഷ് ഇവന്റിൽ ഓരോരു, അതായത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ. അതായത് ഒരേ ബണ്ടിലിന്റെ കളർ മാറ്റിയിട്ടുള്ള സാധനം അത് ഇപ്പൊ എല്ലാ ഞാൻ എനിക്കിപ്പോ ഒരു ഇപ്പം നെക്സ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും ബണ്ണി ബണ്ടിൽ വരുന്നുണ്ട് ഗെയിമിൽ. അപ്പം ബണ്ണി ബണ്ടിൽ വരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണി ബണ്ടിൽ എന്തിനാണ് പച്ച, മഞ്ഞ, ചുവപ്പ്, നീല അങ്ങനെ ആയിട്ട് എന്തിനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു താല്പര്യമില്ല. അതായത് ഒരേ ബണ്ടിലിന്റെ പല കളറ് എടുത്തിട്ട്, അതായത് ഓക്കെ ക്രിമിനൽ ബണ്ടിലെല്ലാം പിന്നെയും ഓക്കെയാണ്, ഓരോരോ കളറ് ഒരു ഗുമ്മുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ബണ്ണി ബണ്ടിലിന്റെ ഒക്കെ ഓരോരോ കളർ മാറ്റിയിട്ട് എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയാം. അപ്പോൾ നമ്മുടെ ദീപാവലി എന്നാണ് റെഡീം കോഡ്, അതായത് റെഡീം കോഡല്ല, നമ്മളെ ദീപാവലി എങ്ങനെയുണ്ട് എന്ന് അത് നിങ്ങൾ കമന്റ് ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫയർ എന്തായാലും ഈ പ്രാവശ്യം ദീപാവലിയായിട്ട് മോചിച്ചു. അതായത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾ കണ്ടായിരിക്കും. അതായത് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് പറയുക, ഒന്നുമില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയും tata, bye bye, see you. അപ്പോൾ നിങ്ങൾ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ ഗൈസ് ബൈ.